ഓം നിത്യാനന്ദകരീ വരാഭയകരീ സൗന്ദര്യരത്നാകരീ നിർധൂതാഖില ഘോരപാപനികരീ പ്രത്യക്ഷമാഹേശ്വരീ പ്രാലേയാചലവംശപാവനകരീ കാശീപുരാധീശ്വരീ ഭിക്ഷാം ദേഹി കൃപാവലംബനകരീ മാതാന്നപൂർണേശ്വരീ. അന്നം ബ്രഹ്മേതി വ്യജാനാത്. അന്നത്തെ ബ്രഹ്മമായിട്ട് അറിയണം, അതാണ് ശ്രുതി. വേദം പറയുന്നു അന്നം ബ്രഹ്മമാണ്. എല്ലായിടത്തും നിറഞ്ഞു നിൽക്കുന്ന സത്യമാണ് ബ്രഹ്മം. അതുകൊണ്ട് അന്നത്തെയും ബ്രഹ്മഭിന്നമായി കണ്ടുകൂടാ. അപ്പം എന്താണ് അന്നമെന്ന് ആദ്യം മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ ഒരു കഥയുള്ളത് എന്താണെന്ന് വെച്ചാൽ, ശ്വേതകേതു, അത് അതായത് ഉദ്ദാലകൻ്റെ മകനായ ശ്വേതകേതു ബൃഹസ്പതിയുടെ സമീപത്ത് പോയി എല്ലാ വേദങ്ങളും പഠിച്ചു. ഋഗ്വേദം, യജുർവേദം, സാമവേദം, അഥർവവേദം, അതുപോലെ ശിക്ഷാകൽപ്പം, വ്യാകരണം, നിരുക്തം, ഛന്ദസ്, ജ്യോതിഷം തുടങ്ങി സാങ്കോപാംഗമായിരിക്കുന്ന വേദം പഠിച്ചു. തിരിച്ച് പഠനം പൂർത്തിയായ ശേഷം വളരെയേറെ ഔദ്ധത്യത്തോടുകൂടി ഉദ്ദാലകൻ്റെ സമീപത്തെത്തി, അച്ഛൻ്റെ സമീപത്ത് മകനെത്തി. അപ്പോൾ അച്ഛൻ ചോദിച്ചു മകനോട്, നീ എന്തൊക്കെ പഠിച്ചു? ഉടനെ പറഞ്ഞു, ഞാൻ ഋഗ്വേദം പഠിച്ചു, യജുർവേദം പഠിച്ചു, സാമവേദം പഠിച്ചു, അഥർവവേദം പഠിച്ചു, സാങ്കോപാംഗമായി എല്ലാം പഠിച്ചു എന്ന് വളരെ ഔദ്ധത്യത്തോട് പറഞ്ഞു. മകൻ്റെ ഔദ്ധത്യം കണ്ടപ്പോൾ ഉദ്ദാലകൻ ചോദിച്ചു, ആ ഔദ്ധത്യത്തെ ഇല്ലാതാക്കണമെന്ന് ഉദ്ദാലകൻ വിചാരിച്ചു. ഉദ്ദാലകൻ ഉടനെ ചോദിച്ചു, നീ അന്നത്തെക്കുറിച്ച് എന്തെങ്കിലും പഠിച്ചോ? ഉടനെ, അന്നത്തെക്കുറിച്ച് എന്ത് പഠിക്കാനാണ്, ഞാനൊന്നും പഠിച്ചില്ല. നല്ലൊരു കാര്യം ചെയ്യൂ, നീ പതിനഞ്ച് ദിവസം ഉപവസിക്കണം, വെള്ളം മാത്രം കഴിക്കണം, എന്നിട്ട് പതിനാറാമത്തെ ദിവസം ഇവിടേക്ക് വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ ശ്വേതകേതു പതിനഞ്ച് ദിവസം ഉപവസിച്ച് പതിനാറാമത്തെ ദിവസം അച്ഛൻ്റെ അടുത്തെത്തി. ഉടനെ പറഞ്ഞു, ഋഗ്വേദസൂക്തം ചെല്ലാൻ പറഞ്ഞു. ശ്വേതകേതുവിന് അത് തോന്നുന്നില്ല, മനസ്സിൽ വരുന്നില്ല. യജുർവേദം ചെല്ലാൻ പറഞ്ഞു, അതും വരുന്നില്ല. അങ്ങനെ ഒരു വേദവും ഒരു സൂക്തങ്ങളും ചെല്ലാൻ പറ്റാത്ത അവസ്ഥയായി.
ഉടനെ പറഞ്ഞു, നീ പോയി കുളിച്ച് ഭക്ഷണം കഴിച്ച് വരൂ. ഉടനെ കുളിച്ച് ഭക്ഷണമൊക്കെ കഴിച്ചു വന്നു. വീണ്ടും പറഞ്ഞു, നീ ഋഗ്വേദ സൂക്തം ചൊല്ലൂ. ഉടനെ ഋഗ്വേദ സൂക്തം ചൊല്ലാൻ തുടങ്ങി. അപ്പോൾ ചോദിച്ചു, ഇപ്പോൾ നിനക്ക് മനസ്സിലായോ അന്നത്ത് അന്നത്തിൻ്റെ മഹത്വം എന്താണെന്ന്? അതാണ് അന്നം. നീ അന്നം കഴിക്കാത്തത് കൊണ്ട് നിൻ്റെ പ്രാണൻ്റെ പതിനഞ്ച് കലകൾ നിർഗളിച്ചു കഴിഞ്ഞിരുന്നു. അതാണ് പതിനഞ്ച് ദിവസം ഞാൻ ഉപവസിക്കാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. വെള്ളം മാത്രം കഴിക്കാൻ പറഞ്ഞത് എന്തുകൊണ്ടാണ്? അത് പതിനാറാമത്തെ കലയാണ് അതിലുള്ളത്, സോമകല. ആ വെള്ളവും കൂടി കഴിച്ചില്ലായിരുന്നെങ്കിൽ നിനക്ക് പിന്നെ ജീവിക്കുവാൻ സാധ്യമായിരുന്നില്ല. അതുകൊണ്ട് അതാണ് പറയുന്നത് ഗതാകല പഞ്ചദശ പ്രതിഷ്ഠ. നിന്റെ ശരീരത്തിൽ നിന്നും നിന്റെ പ്രാണനിൽ നിന്നും പതിനഞ്ച് കലകളും പോയി കഴിഞ്ഞു. അതുകൊണ്ടാണ് നിനക്കിതൊന്നും തോന്നാത്തത്. അതാണ് അന്നത്തിൻ്റെ മഹത്വം. അതാണ് അന്നം ബ്രഹ്മേതി വ്യജാനാ. അന്നത്തെ എന്ത് വേണം? ബ്രഹ്മമായിട്ടറിയണം. അപ്പോൾ ലോകത്ത് കാണുന്ന സകല ചരാചരങ്ങളും ബ്രഹ്മമാണ് എന്ന് പറയുമ്പോൾ അന്നവും ബ്രഹ്മമാണ് എന്നാ പറയുന്നു. അന്നാത്കല്ലു ഏതാനി ഭൂതാനി ജായന്തേ അന്നേന ജാതാനി ജീവന്തി അന്നം പ്രയന്തി അഭിസംവിശന്തി തജ്ജിജ്ഞാസസ്വാത് അന്നം ബ്രഹ്മേതി. അന്നമാണ് ബ്രഹ്മം എന്ന് മനസ്സിലാക്കണം. അന്നത്തിൽ നിന്നാണ് എല്ലാ ജീവജാലങ്ങളും ഉണ്ടാവുന്നത്. അന്നം കൊണ്ടാണ് എല്ലാം വളരുന്നത്. അവസാനം അതും അന്നമായിത്തീരുന്നു. ജീവോ ജീവസ്യ ജീവനം. ഒന്ന് ചീഞ്ഞാൽ മറ്റൊന്നിന് വളമാകുമെന്ന് പറ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം അതാണ്. ഒരു ജീവനാണ് മറ്റൊന്നിൻ്റെ ജീവനമായിരിക്കുന്നത്. പ്രജാപതിയോട് ദേവന്മാർ ചോദിച്ചു, ഈ പ്രാണൻ്റെ ഭക്ഷണം എന്താണെന്ന്. പ്രജാപതി പറഞ്ഞു, പ്രാണസ്യ അന്നമിതം സർവം പ്രജാപതിരകൽപ്പയേത് സ്ഥാവരം ജംഗമം ചൈവ സർവം പ്രാണസ്യ ഭോജനം. ഇളകുന്നതും ഇളകാത്തതുമായ എല്ലാം തന്നെ പ്രാണൻ്റെ ഭോജനമാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ തന്നെ പ്രാണൻ്റെ അന്നമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഈ പ്രാണൻ്റെ അന്നം, അപ്പം അന്നം എന്ന ആ വാക്കിൻ്റെ അർത്ഥമാണ് നാം വിശദീകരിക്കേണ്ടത്. അപ്പം അന്നത്തിൽ നിന്നാണ് എല്ലാ ഭൂതങ്ങളും ഉണ്ടാകുന്നത്. ഇത് അന്നമയ കോശത്തെ സംബന്ധിച്ചുള്ള ഒരു വിജ്ഞാനമാണിത്. ഉപരി ഉപരി വിജ്ഞാനങ്ങൾ ധാരാളം വരുന്നുണ്ട്. അന്നമയ കോശം, പിന്നീട് പ്രാണമയ കോശം, മനോമയ കോശം, വിജ്ഞാനമയ കോശം, ആനന്ദമയ കോശം.
ഓരോ കോശത്തെ സംബന്ധിച്ച് പറയുമ്പോഴും പറയുന്നു പ്രാണാത്കല്യു ഏതാനി ഭൂതാനി ജായന്തെ തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നു. അവസാനം പറയുന്നു ആനന്ദാത്കല്യു ഏതാനി ഭൂതാനി ജായന്തേ ആനന്ദേന ജാതാനി ജീവന്തി ആനന്ദം പ്രയന്തി അഭിസംവിശന്തി തദ്ജിജ്ഞാസസ്വ ആനന്ദം ബ്രഹ്മേതി. അതിനെ അറിഞ്ഞാലും ആനന്ദമാണ് ബ്രഹ്മമെന്നത്. അപ്പോൾ ഏതായിരുന്നാലും നാം ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ എല്ലാം അവതാളത്തിലാവും നർത്ഥം. ഭക്ഷണവും എന്തായിരിക്കണം? ബ്രഹ്മമാണ് എന്ന് ധരിക്കണം. ഇവിടെ പലരും ധരിച്ചിരിക്കുന്നത് അന്നം എന്ന വാക്കുകൊണ്ട് അരിഭക്ഷണം എന്നത് മാത്രമാണ്. ഞാൻ ഭക്ഷണം ഒഴിവാക്കി എന്ന് പറഞ്ഞാൽ അരി ഭക്ഷണം ഒഴിവാക്കുക എന്നതാണ് ധരിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് കേരളക്കാർ. അതുകൊണ്ട് ഏകാദശി തുടങ്ങിയ വ്രതങ്ങളിലൊക്കെ തന്നെ അരിഭക്ഷണം ഒഴിവാക്കിയിട്ട് ഗോതമ്പൊക്കെ കഴിക്കുന്നുണ്ട്. നോർത്ത് ഇന്ത്യൻസ് അതല്ല, അവർ ഗോതമ്പ് ഒഴിവാക്കുന്നു, മറ്റു ഭക്ഷണങ്ങൾ കഴിക്കുന്നു. ഇതാണ് വ്രതത്തിൻ്റെ ഒരു കാര്യം. അത് വ്രതം എന്തെങ്കിലും ആവട്ടെ, പക്ഷെ അന്നം എന്ന വാക്കുകൊണ്ട് കേവലം അരി ഭക്ഷണം മാത്രമാണോ വിവക്ഷിക്കുന്നത് എന്ന് നോക്കണം. പക്ഷെ അരിക്കൊരു പ്രാധാന്യമുണ്ട്. അതുകൊണ്ടായിരിക്കാം കാശിയിൽ അന്നപൂർണേശ്വരി ക്ഷേത്രത്തിൽ പോയി കഴിഞ്ഞാൽ അവിടെ പ്രസാദമായി കിട്ടുന്നത് അരിയാണ്. അതുകൊണ്ട് അരിയുടെ പ്രാധാന്യമായിരിക്കാം. എന്നാലും അന്നമെന്ന വാക്കുകൊണ്ട് അരി ഭക്ഷണം മാത്രമല്ല ഉദ്ദേശിച്ചത്. എല്ലാ ഭക്ഷണവും അന്നം തന്നെയാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ മാത്രം എന്ത് ചെയ്യും? ഈ ഭോജനമന്ത്രം ചെയ്യുമ്പോൾ സത്യം ത്വർത്തേന പരിഷിഞ്ചാമി എന്ന് പറയും. പക്ഷേ രാവിലെ ഇഡ്ഡലിയും സാമ്പാറും കഴിക്കുമ്പോൾ അതാരും പറയാറില്ല. അപ്പോൾ ഇഡ്ഡലിയും സാമ്പാറും അതും ഭക്ഷണമാണ്, അതും അന്നമാണ്, അതും ബ്രഹ്മമാണെന്ന് അറിയില്ല. അത് കഴിക്കുമ്പോൾ ചിലപ്പോൾ രാഷ്ട്രീയം പറഞ്ഞിട്ടൊക്കെ ചെയ്യും. ഉച്ചയ്ക്ക് ഊണ് കഴിക്കുമ്പോൾ മാത്രം പ്രോഷണം ചെയ്ത് സത്യം തർത്തേന പരിഷിഞ്ചാമി ആപോ ജ്യോതിർസംഭ്രം ബ്രഹ്മ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചെയ്യും. അപ്പോൾ അത് മാത്രം മതിയോ? നമ്മുടെ ഉപഭോഗ പദാർത്ഥങ്ങൾ എന്തൊക്കെയുണ്ട് അതൊക്കെ തന്നെ അന്നമാണ്. അതാണ് ഛാന്ദോഗ്യ ഉപനിഷത്ത് പറഞ്ഞിട്ടുണ്ട്, തേ ദേവാനാം അന്നം ഭവതി എന്ന്. അവർ ദേവന്മാർക്ക് അന്നമായി തീരുന്നു, ആ ദേവന്മാരോട് കൂടി രമിക്കുന്നു എന്നർത്ഥം. അപ്പം അതും അന്നമാണ്. അപ്പോൾ നമ്മുടെ ഉപഭോഗ വസ്തുക്കളൊക്കെ തന്നെ അന്നമാണ് എന്ന് ധരിക്കണം. ആ അന്നത്തിൻ്റെ മഹത്വം അതിവിടെ ഉണ്ടാക്കുന്നവരാണ്. അന്നമുണ്ടാക്കുന്നത് കൃഷിക്കാരാണ്. അവിടെ കൃഷിക്കാരനും മഹത്വമുണ്ട്. അതുകൊണ്ടായിരിക്കണം ലാൽ ബഹദൂർ ശാസ്ത്രി പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഒരു മുദ്രാവാക്യം മുഴങ്ങിയത്, ജയ് ജവാൻ ജയ് കിസാൻ എന്ന മുദ്രാവാക്യം. ജവാന് ഒരു രാജ്യത്ത് എത്രമാത്രം പ്രാധാന്യമുണ്ടോ അത്രയും പ്രാധാന്യം കിസാനുമുണ്ട് എന്നർത്ഥം.
രണ്ടും ആവശ്യമാണ്. ഇവിടെ കൃഷിക്കാരനും ആവശ്യമാണ്, അതേപോലെ തന്നെ ജവാന്മാരും ആവശ്യമാണ്. എന്നെ മൂന്നാം ക്ലാസ്സിൽ പഠിപ്പിച്ച മാണിയോട്ട് കേളപ്പൻ മാഷ്, അദ്ദേഹം ഒരു പാട്ട് പഠിപ്പിച്ചിരുന്നു. എവിടെ രാജാവും കവിയും യോഗിയും ഇവിടെ കർഷകൻ പണിയാഞ്ഞാൽ. കർഷകൻ പണി ചെയ്തിട്ടില്ലെങ്കിൽ ഇവിടെ കവി ജീവിക്കുമോ, രാജാവ് ജീവിക്കുമോ, യോഗി ഉണ്ടായിത്തീരുമോ? ഈ കവിയും രാജാവും യോഗിയും സാഹിത്യകാരനും ഒക്കെ തന്നെ ചിത്രകാരനും ഒക്കെ തന്നെ എന്താണ് രാഷ്ട്രതന്ത്രജ്ഞനും എല്ലാം തന്നെ ജീവിക്കുന്നത് കൃഷിക്കാരൻ്റെ കൃഷിയെ അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ്. അപ്പോൾ ആ കൃഷിക്കാരൻ്റെ മഹത്വം നാം മനസ്സിലാക്കുന്നില്ല. നാം ഒരു പക്ഷേ ജവാന്മാരെ പാടിപ്പുകഴ്ത്തുന്നുണ്ടായിരിക്കും. ജവാന്മാർ ആവശ്യമാണ്. ജവാൻ പാടിപ്പുകഴ്ത്തിയാൽ പോരാ, അവരങ്ങേയറ്റം സ്തുതിക്കണം. കാരണം നമുക്കിവിടെ സുഖിക്കാൻ വേണ്ട സംരക്ഷണം തരുന്നത് ജവാന്മാരാണ്. അവരാണ് നമ്മുടെ പവർ ഹൗസ്. നാം ഇവിടെ എ സി റൂമിൽ സുഖം അനുഭവിക്കുന്നുണ്ടെങ്കിൽ, മറ്റ് സംഗീതാദികളൊക്കെ അനുഭവിക്കുന്നുണ്ടെങ്കിൽ, തെരുവിലിറങ്ങി സുഖമായിട്ട് രാഷ്ട്രീയം പറയുന്നുണ്ടെങ്കിൽ, സംഘടനകളിൽ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ, അമ്പലങ്ങളിലും പള്ളികളിലുമൊക്കെ പോകുന്നുണ്ടെങ്കിൽ, ഇതിൻ്റെയൊക്കെ പിന്നിൽ ആരാണുള്ളത്? ജവാന്മാരുടെ ത്യാഗമാണെന്ന് മനസ്സിലാക്കണം. അത് ശരി. പക്ഷെ അത്രത്തോളം തന്നെ പ്രാധാന്യം ഇവിടെ കൃഷിക്കാർക്കുമുണ്ട്. പക്ഷേ ആ കൃഷിക്കാരുടെ പ്രാധാന്യം പലരും മനസ്സിലാക്കാറില്ല. അതുകൊണ്ടാണ് സ്വാമി വിവേകാനന്ദ പറയുകയുണ്ടായി, അനന്തകാലം തൊട്ട് ആരോടും പരിഭവമില്ലാതെ ഇവർ അവരുടെ ജോലി ചെയ്തു പോന്നു, പക്ഷെ അവരെ ബഹുമാനിക്കാൻ ആരുമില്ല എന്ന് വിവേകാനന്ദൻ അദ്ദേഹത്തിൻ്റെ വിവേകാനന്ദ സാഹിത്യ സർവസ്വത്തിൽ പറയുകയുണ്ടായി. അപ്പോൾ ആ കൃഷിക്കാരെയും നാം ബഹുമാനിക്കേണ്ടതാണ്. ആ കൃഷിക്കാരാണ് വാസ്തവത്തിൽ ഇവിടെ അന്നം ഉണ്ടാക്കിയെടുക്കുന്നത്. അതുകൊണ്ട് അന്നം ബ്രഹ്മേതി വ്യജാനാത് എന്ന ആ വാക്കിൻ്റെ അർത്ഥം വളരെ വിപുലമായി തന്നെ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത്.